സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. വളരെ മഹത്വമേറിയ ഒരു ചെറിയ ദിക്റാണത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ദിക്റിനെ കുറിച്ച് നബി ഇപ്രകാരം പറഞ്ഞു: കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ ഫഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ. ഒരു മനുഷ്യൻ്റെ നാവിൽ ഉച്ചരിക്കുന്ന ലഘുവായ രണ്ട് വാക്യങ്ങൾ നന്മതിന്മകൾ തൂക്കുന്ന ത്രാസിൽ, അതായത് മീസാനിൽ വളരെ ഭാരമേറിയതാണ്. പരമകാരുണികനായ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരവുമാണ് ഈ പറഞ്ഞ രണ്ട് വാക്യങ്ങൾ. ഈ ദിക്റിൻ്റെ മഹത്വത്തെക്കുറിക്കുന്ന വേറെയും ഹദീസുകളുണ്ട്. നബി ഒരു ഹദീസിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരാൾ ദിവസം നൂറ് പ്രാവശ്യം ഇത് ചൊല്ലുകയാണെങ്കിൽ പരലോകത്ത് പുനരുദ്ധാന നാളിൽ അതിനേക്കാൾ ശ്രേഷ്ഠകരമായ മറ്റൊന്നും തന്നെ ആരും അവിടെ കൊണ്ടുവരുന്നില്ല. അതായത് ഏറ്റവും മഹത്തായ ഒരു ഇബാദത്താണ് എന്നർത്ഥം. വേറെ ഹദീസിൽ പറഞ്ഞത്, നിത്യവും ഈ ദിക്റ് നൂറ് പ്രാവശ്യം ഒരാൾ ചൊല്ലുകയാണെങ്കിൽ കടലിലെ നുരയും പതയും എത്രത്തോളമുണ്ടോ അത്രത്തോളം ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഒരാൾ ഉണ്ടെന്ന് വിചാരിക്കുക, എങ്കിൽ അവനിൽ നിന്നത് മായ്ച്ചു കളയപ്പെടും. ഈ ദിക്റ് നമുക്കെപ്പോഴും ചൊല്ലാൻ കഴിയുന്ന ഒരു ലഘുവായ ദിക്റാണ്. നാം നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും യാത്രയിലും വാഹനം ഓടിക്കുമ്പോഴും എന്ത് ജോലി ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ ഇത് പറയാൻ കഴിയും. അപ്പോൾ അത് കഴിയുന്നത്ര നമ്മളത് ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും നാം അറിയാതെ തന്നെ നമ്മുടെ ഇബാദത്തുകളുടെ ത്രാസിൽ നല്ല കനം തൂങ്ങുന്ന ഒരു മഹത്തായ ഇബാദത്തായിട്ട് മാറും എന്നുകൂടി നാം മനസ്സിലാക്കുക.